മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അവൻ എത്ര തന്നെ ഉയർന്നാലും ഉന്നതനായാലും അവന്റേതായ ഏത് രൂപത്തിലുള്ള വളർച്ചകൾ അവൻ കണ്ടാലും തന്റേതായ കാര്യങ്ങൾ നിവർത്തിച്ചു തരുവാനുള്ള ഒരു ശക്തിയെ വിനയത്തോടെ സമീപിക്കാതെ ഒരു മനുഷ്യൻ ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ദൈവമില്ല, അള്ളയില്ല എന്നൊക്കെ വാദിക്കുന്ന നിരീശ്വരവാദികൾ പോലും ജീവിതത്തിന്റെ ചില പ്രത്യേകമായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അങ്ങ് പെട്ട് അന്തം വിടുമ്പോ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പോലും ഒരു പ്രത്യേകമായ നിലക്കുള്ള ഒരു തേട്ടം സാധാരണയായി ഉയർന്നു വരാറുണ്ട്. അതാരെത്ര നിഷേധിച്ചാലും മനുഷ്യൻ ഒരിക്കലും കഴിയില്ല ഒരാശ്രയമില്ലാതെ ഒരത്താണിയില്ലാതെ ജീവിക്കുക എന്നുള്ളത് മനുഷ്യനെ കൊണ്ട് കഴിയാത്ത സംഗതിയാണ്. അത്രയും ദുർബലനാണല്ലോ മനുഷ്യൻ. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ നിരന്തരമായി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ എന്ന് മനുഷ്യ സമൂഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ധാരാളമായി അള്ളാഹുവിനോട് ചോദിക്കണം എന്നാണല്ലോ പറയുന്നത്. അള്ളാഹുവിനോട് നിരന്തരം എത്രത്തോളം ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. നിശ്ചയമായും അള്ളാഹു ഖേദിച്ചു മടങ്ങുന്നവരെ ഏറെ ഇഷ്ടപ്പെടുന്നവനാണ്. തവ്വാബുകളെ അള്ളാഹു ഏറെ സ്നേഹിക്കുന്നു എന്നാ അള്ളാഹ് പറയുന്നത്. എന്താ ഈ തവ്വാബ് എന്ന് പറഞ്ഞ? തായിബ് എന്ന് പറഞ്ഞാൽ തന്നെ ഖേദിച്ചു മടങ്ങുന്നവൻ എന്നാണ്. തവ്വാബ് എന്ന് പറയുമ്പോഴോ ധാരാളമായി ഖേദിച്ചു മടങ്ങുന്നവർ എന്നായി. അപ്പൊ ഒരിക്കലും രണ്ടു തവണയൊന്നുമല്ല, നിരന്തരമായി അള്ളാഹുവേ പൊറുത്തു തരണേ, അള്ളാഹുവേ എന്റെ പാപങ്ങളിൽ നിന്ന് നീ എനിക്ക് മോചനം തരണേ, നീ എന്നോട് ക്ഷമിക്കണേ, നീ എനിക്ക് മാപ്പ് നൽകണേ എന്നിങ്ങനെ നിരന്തരമായി അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നവരോട് അവന് ഏറെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏത് കാര്യങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കൂ. അള്ളാഹു ആവശ്യപ്പെടുകയാണ്, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ.
വഖാല റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് പറയുന്നു. നമ്മുടെ റബ്ബ് പറയാണ്, ഉദ്ഉഊനി, നിങ്ങൾ എന്നെ വിളിച്ചു പ്രാർത്ഥിക്കൂ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കൂ, എന്നോട് ദുആയിരക്കൂ. അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. അള്ളാന്റെ ഓഫറാണ്. ഒരു ലോകത്തുള്ള മനുഷ്യന്മാരെ വേറെ ആരുടെ ഓഫറുമല്ല. അള്ള പറയാണ്, എന്നെ വിളിച്ചോ, ഞാൻ ഉത്തരം തരാം. എന്നോട് ചോദിക്കാതിരിക്കുന്നതാ എനിക്ക് വെറുപ്പ്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആ ഇബാദത്തിൽ നിന്ന്, ആ ആരാധനയിൽ നിന്ന് ആരെങ്കിലും എനിക്കതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞ് ആരെങ്കിലും അഹങ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാതെ പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അവൻ അഹങ്കരിച്ചുകൊണ്ട് ജീവിക്കുന്നുവെങ്കിൽ സയദ്ഖുലൂന, വഴിയേ അവർ പ്രവേശിക്കുന്നവരാണ്, ജഹന്നമാ, കത്തിയാളുന്ന നരകത്തിയിൽ, ദാഖിരീൻ, വളരെ നിന്ദ്യന്മാരായ നിലക്ക്. വളരെ ഗൗരവത്തോടെ അള്ള ഇവിടെ പറയുന്നത് എന്താ? നിങ്ങൾ എന്നോട് ധാരാളമായി പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. എന്നോട് ചോദിക്കാതിരിക്കുന്നതാണ് അഹങ്കാരം. എന്നോട് ചോദിക്കാതെ നടക്കുന്നവര് നരകത്തിലേക്കാണ് പോവുക. മനുഷ്യന്മാരോട് നമ്മൾ ഒരു കാര്യം, നമ്മൾ നമ്മുടെ സങ്കടം ഒരാളോട്, നമ്മുടെ എത്ര ഇഷ്ടപ്പെട്ട ആളാണെങ്കിലും നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളോടാണെങ്കിൽ പോലും അയാൾ എത്ര തവണ നമ്മളിൽ നിന്ന് കേൾക്കാൻ സന്മനസ് കാണിക്കും. ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണയൊക്കെ കേട്ടു എന്ന് വരാം. പിന്നെയും പരാതിയും പരിവട്ടവും ആ രൂപത്തിലുള്ള ആവലാതികളുമൊക്കെയായി കൊണ്ട് നമ്മളൊരു മനുഷ്യനെ സമീപിക്കുമ്പോ അയാൾ നമ്മെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറും. വരുന്നുണ്ട്, എന്തോ ഇനിയും പറയാനാണ്, എനിക്കിനി അത് കേൾക്കാൻ വയ്യ. അയാളെ പ്രശ്നം തീരൂല, അയാളെ ആവലാതി തീരൂല, അയാളെ പ്രതിസന്ധി തീരൂല, എന്നും ഇല്ലായ്മയും വല്ലായ്മയാണ്, ഇത് ഇനി കേട്ടും എടുത്തു, എനിക്കിനി പറ്റൂല. അറബ്ബു യഗ്ളബു ഇൻ തറക്ത സുആലഹു വബനിയ ആദമു ഹീന യുസ്അലു യഗ്ളബു. അതിന്റെ ആശയം വളരെ കൃത്യമായി ഒരു കവി പറഞ്ഞതാണ് നിങ്ങൾ ഈ കേട്ടത്. അറബ്ബു യഗ്ളബു, റബ്ബ് കോപിക്കുന്നത് എപ്പോഴാണെന്നോ, ഇൻ തറക്ത സുആലഹു, അവനോടുള്ള ചോദ്യവും അവനോടുള്ള തേട്ടവും അവനോടുള്ള സഹായാഭ്യർത്ഥനയും നീ എന്ന് നിർത്തിവെക്കുന്നുവോ അവനോടാണ് റബ്ബ് കോപിക്കുന്നത്. ഏതവസ്ഥയിൽ? ബനിയ ആദം, മനുഷ്യരുടെ സ്വഭാവം എന്താണെന്നോ, അവൻ ഹീന യുസ്അലു, അവനോട് ചോദിക്കപ്പെട്ടുകൊണ്ടിരുന്നാൽ യഗ്ളബു, അവൻ കോപിക്കുകയും ചെയ്യുന്നു.
മനുഷ്യരോട് നമ്മളൊരു വിഷയം പോയിട്ട് പറഞ്ഞാൽ അയാൾ കുറച്ചേരൊക്കെ കേട്ടിരിക്കും, പിന്നെ അയാൾക്കും താല്പര്യം ഉണ്ടാവില്ല, ദേഷ്യം പിടിക്കും. അല്ല എങ്ങനെയല്ല, അല്ലാ നീ എനിക്ക് എന്നെ സഹായിക്കണം, നീ എന്നെ രക്ഷിക്കണം, നിന്റെ കാവലുണ്ടാകണം എന്നിങ്ങനെ നിരന്തരമായി എത്ര തവണ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞാലും അള്ളാഹുവിന് മുഷിപ്പില്ല, റബ്ബിന് നമ്മോട് വെറുപ്പില്ല, റബ്ബിന് നമ്മോട് പരിഭവമില്ല, റബ്ബിന് നമ്മോട് ദേഷ്യമില്ല. മറിച്ച് അവനോട് എത്രത്തോളം പ്രാർത്ഥിക്കുന്നുവോ അത്രയും നമ്മുടെ സൽക്കർമ്മങ്ങളുടെ ലിസ്റ്റിലങ്ങനെ പുണ്യകർമ്മങ്ങളായി രേഖപ്പെടുത്തപ്പെടുന്നു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അദ്ദുആ ഹുവൽ ഇബാദ. Dua എന്ന് പറയുന്നത് തന്നെ ഇബാദത്താകുന്നു. ഇബാദത്താണ്, ആരാധനയാണ്. അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ആരാധനയാണ്. അതിന് തെളിവായിക്കൊണ്ട് അവിടുന്ന് ഈ ആയത്താണ് ഓതിയത്, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. അള്ള പറയുന്നത് നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുക, എന്നോട് ദുആയിരുന്നോ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. പിന്നെ പറഞ്ഞത് ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ദുആഇ എന്നല്ല പറഞ്ഞത്, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എനിക്കുള്ള ഇബാദത്തിൽ നിന്ന് അഹങ്കരിച്ച് മാറിപ്പോകുന്നവർ. അപ്പൊ ഏതാ ഇബാദത്ത്? ആദ്യം പറഞ്ഞ ദുആ. ആ ദുആയെ പറ്റിയാണ് രണ്ടാമത് അള്ള എന്ത് പറഞ്ഞത്? ഇബാദത്ത് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം ചെയ്യേണ്ട ഒരു കർമ്മമാണ് ദുആ. ആ ദുആഇന്റെ അതിന്റെ ചില വശങ്ങൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. Dua സ്വീകരിക്കപ്പെടാതെ പോകുന്നു എന്ന് പലപ്പോഴും നമ്മുടെ മനസ്സിൽ നമുക്ക് പരാതിയാണ്. അള്ള ദുആ സ്വീകരിക്കാൻ ചില മാനദണ്ഡങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നതാണ് പ്രധാനം. നമ്മുടെ ദുആ സ്വീകരിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ തന്നെയാണ് കാരണക്കാരായി മാറുന്നതെന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ റബ്ബിനിഷ്ടമുള്ള ഒരു കാര്യമില്ല. ലൈസ ശൈഉൻ അക്റമ അലല്ലാഹ്, ലൈസ ശൈഉൻ അക്റമ അലല്ലാഹി തആല മിനദ്ദുആഇ. ദുആയേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ മാന്യമായി അവനേറെ ഇക്രാമാക്കുന്ന ഒരു കാര്യം വേറെയില്ല. അതുകൊണ്ട് റബ്ബിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ആ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന് അവൻ ചില പ്രത്യേകമായ മര്യാദകളും അതിന് ചില പ്രത്യേകമായ സ്വഭാവങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും സഹോദരങ്ങളെ നമ്മുടെ ദുആ ഒരു പാഴ്വേലയാവില്ല, തീർച്ചയാണ്. ആ മര്യാദകളാണ് നമുക്ക് പറയാനുള്ളത്. ഒന്ന്, റബ്ബിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സന്തോഷഘട്ടത്തിലും സന്താപഘട്ടത്തിലും ഒരുപോലെ ചോദിക്കണം.
ഇസ്ലാം പറഞ്ഞൊരു നിയമമാണത്. കുടുങ്ങുമ്പോ മാത്രം അല്ലാഹ് എന്ന് വിളിക്കുന്നവരെ അള്ളാഹ് ഇഷ്ടല്ല. പ്രയാസവും വിഷമം അനുഭവിക്കുമ്പോ മാത്രം അള്ളാഹ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നീക്കിയാ പിന്നെ പടച്ചോനെ മറന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് അത്തരക്കാരെ കുറിച്ച്, ജനങ്ങളിലുണ്ട് ചില ആളുകൾ, അവർക്കതാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ബാധിച്ചാൽ, അവന് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ബാധിച്ചാൽ ദഅാനാ ലിജംബിഹി ഔ ഖായിദൻ ഔ ഖായിമാ, മനുഷ്യന് ആപത്തും ബുദ്ധിമുട്ടും ബാധിച്ചാൽ അവൻ നമ്മോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയൊക്കെ ദുആ ചെയ്യും? ഒരു മനുഷ്യൻ ഒന്നുകിൽ നിൽക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഇരിക്കലാണ്, അല്ലെങ്കിൽ കിടക്കലാണ്. മൂന്നിലൊരു കാര്യത്തിലാണല്ലോ മനുഷ്യന്റെ സ്ഥിതി ഉണ്ടാകുക. അല്ലാഹ് മൂന്നും എടുത്തു പറഞ്ഞു. മനുഷ്യന് ബുദ്ധിമുട്ടും ആപത്തുമൊക്കെ ബാധിച്ചാൽ അവൻ നമ്മെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ? ഖായിമൻ ഔ ഖായിദൻ, അവൻ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടുമൊക്കെ ദുആ ചെയ്യും. നൃത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും ഒക്കെ അല്ലാഹ് ദഅനാ ലി ജംബിഹി ഔ ഖായിദൻ ഔ ഖായിമാ, കിടന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും നിന്നുകൊണ്ടും ഒക്കെ ദുആ, ദുആയിന്ന് രക്ഷയെല്ലാം ദുആ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഫലമ്മാ കശഫ്നാ അൻഹു ദുർറഹു മർറ കഅൻ ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു, അവന്റെ ആപത്ത് നമ്മളൊന്ന് നീക്കിക്കൊടുത്താൽ അവൻ എന്നോട് ഏതൊരു കാര്യത്തിൽ നിന്ന് രക്ഷ തരണേ എന്നാണോ തേടിയതെങ്കിൽ ആ തേട്ടം ഞാൻ കബൂൽ ചെയ്തിട്ട് അവന്റെ പ്രയാസത്തിൽ നിന്ന് അവന് നാം ഒരു തുറസ് കൊടുത്താൽ മറ, പിന്നെ അവൻ നടക്കുകയായി. കഅല്ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു, അവന് ബാധിച്ച ഒരാപത്തിന്റെ കാര്യത്തിൽ അവൻ നമ്മോട് പ്രാർത്ഥിച്ചിട്ടേ ഇല്ലാത്തവനെ പോലെ. എന്നെ ഓർമ്മയില്ല അവന്, പിന്നെ എന്നെക്കുറിച്ച് അവന് ചിന്തയില്ല, അവൻ മുൻകാലത്തൊന്നും എന്നോടൊന്നും ചോദിച്ചിട്ടേ ഇല്ലാത്തവനെ പോലെ നെകളിപ്പോടെ അഹങ്കാരത്തോടുകൂടി മനുഷ്യൻ നടക്കുന്നു. ഇത് നമ്മെ സൃഷ്ടിച്ച റബ്ബ് നമ്മുടെ സ്വഭാവമാണ് പറഞ്ഞതാ. മനുഷ്യനെന്ന ഈ പ്രോഡക്റ്റ് ഇതിന്റെ നിർമ്മാതാവല്ലേ അള്ളാഹ്. ആ അള്ളാഹ്ക്കറിയാം ഈ മനുഷ്യന്റെ സ്വഭാവം. ബുദ്ധിമുട്ടും ആപത്തും ഒക്കെ ബാധിച്ചാൽ അള്ളാഹിനെ ഓർക്കും, അത് കഴിഞ്ഞാ സുഖവും സന്തോഷമൊക്കെ വന്നാ മറന്നു. കണ്ടിട്ടില്ലേ പ്രവാസ ലോകത്ത് ജീവിതത്തിൽ പലപ്പോഴും ആളുകൾ ചിലപ്പോ കുറെ ചെറുപ്പക്കാരെ കാണാം, അവര് പള്ളികളിലിരുന്ന് സുദീർഘമായി ദുആ ചെയ്യുന്നു. എന്താണ് പ്രശ്നം? ഒരു ജോലിയില്ല, പ്രയാസമാണ്, ബുദ്ധിമുട്ടിലാണ്, കഷ്ടപ്പാടിലാണ്. കുറെ കാലം കഴിഞ്ഞിട്ട് പിന്നെ ചെറുപ്പക്കാരനെ കാണാനില്ല.
എവിടെ പോയി ചെറുപ്പക്കാരൻ? അയാൾക്ക് ജോലി കിട്ടിപ്പോയി, അയാൾക്ക് സന്തോഷമായി. അയാൾ ഇതുവരെ പള്ളിയിലിരുന്ന് ദുആ ചെയ്ത് ദുആ ചെയ്തപ്പോ ജോലിയില്ല. റബ്ബെന്ന് അവന്റെ പ്രയാസം നീക്കിക്കൊടുത്തപ്പോൾ പിന്നെ അവൻ റബ്ബിനെ അങ്ങ് മറന്നുകളഞ്ഞു. ഈ സ്വഭാവം ആരിലൊക്കെയുണ്ടോ സഹോദരങ്ങളെ? നമ്മളെല്ലാവരും വളരെ ഗൗരവത്തോടെ ഓർക്കേണ്ടതാണ്. ആരിലൊക്കെ ഈ സ്വഭാവമുണ്ടോ അല്ലാഹു തആല അത് വളരെ ഗൗരവത്തോടെയാ കാണുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു വചനം കേട്ടോളൂ. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മൻ സർറഹു അൻ യസ്തജീബല്ലാഹു ലഹു ഇൻദ ശദാഇദി വൽ കുറബി ഫൽയുക്സിരി ദുആഅ ഫിർ റഖാ. ആർക്കെങ്കിലും ബുദ്ധിമുട്ടും വിഷമങ്ങളും ബാധിക്കുന്ന നേരത്ത് അള്ളാഹിനോട് ചോദിക്കുമ്പോ അവൻ ഉത്തരം തരണം എന്നത് സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ഫൽയുക്സിരി ദുആഅ ഫിർ റഖാ. അവന്റെ ക്ഷേമഘട്ടത്തിൽ അവൻ പ്രാർത്ഥന അധികരിപ്പിക്കട്ടെ. നമ്മൾ കുടുങ്ങുമ്പോ അള്ള ഉത്തരം ചെയ്യണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? എങ്കിൽ നല്ല സന്തോഷവും സമാധാനമൊക്കെ ഉള്ള നേരത്ത് ദുആ അധികരിപ്പിക്കണം. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സംഭവം ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചരിത്രമാണ്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം നീനവ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് അയക്കപ്പെട്ട റസൂലായിരുന്നു യൂനുസ് നബി അലൈഹിസ്സലാം. പക്ഷേ ആ നാട്ടിലുള്ള ജനങ്ങൾ യൂനുസ് നബി അലൈഹിസ്സലാം പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് യൂനുസ് റസൂലുള്ളാഹ് എന്ന ആശയത്തിലേക്ക് അവരെ കടന്നു വരാതെ ആ നാട്ടിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെതിരെ തിരിഞ്ഞപ്പോ മഹാനവറുകൾക്ക് മനസ്സിന് വല്ലാത്ത വിഷമമായി. എന്താ വിഷമമായത്? ആത്മാർത്ഥതയുള്ളൊരു പ്രബോധകനായ പ്രവാചകന് ഞാൻ പറഞ്ഞിട്ട് ആളുകൾ കേൾക്കുന്നില്ലല്ലോ, ഞാൻ ഇത്രയൊക്കെ ആളുകളോട് ഈ കാര്യം പറഞ്ഞിട്ടും അവർക്ക് ഉപദേശിച്ചിട്ടും ഈ ആളുകൾ നന്നാവുന്നില്ലല്ലോ. ആ മനുഷ്യന്റെ, മഹാനായ റസൂലിന്റെ മനസ്സ് വേദനിച്ചു. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ദേഷ്യം പിടിച്ചു. അദ്ദേഹം ആ നാട് വിട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് യൂനുസ് നബി അലൈഹിസ്സലാം സ്വദേശം വിട്ടു പോകുന്നത്. നാട്ടുകാർ പറഞ്ഞിട്ട് നന്നാവാതായപ്പോ വിഷമം സഹിക്കാതെ ഇനി ഇവരുടെ നാട്ടിൽ നിൽക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് യൂനുസ് നബി നാട് വിടുകയാണ്. പക്ഷെ അങ്ങനെ വിടരുതായിരുന്നു. ക്ഷമയോടുകൂടി മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം അവിടെ നിൽക്കേണ്ടിയിരുന്നു. പക്ഷേ മഹാനായ പ്രവാചകൻ ആ നാട് വിട്ടു പോയി. പോകണം മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോ ഒരു കപ്പലിലാണ്, പായക്കപ്പലിലാണ് യാത്ര. യാത്രക്കാരെയൊക്കെ കയറ്റി കപ്പലിങ്ങനെ മുന്നോട്ട് പോയി. ആളധികാണ്, കപ്പല് മുങ്ങും. ഒരാളെ നിന്ന് എടുത്ത് പുറത്തേക്ക് എറിഞ്ഞ കപ്പല് ശാന്തമായിട്ട് പോകുന്നായി തീരുമാനം. ആരെ എറിയും? ആരെ വെള്ളത്തിലേക്ക് പിടിച്ചിടും?
നറുക്കെടുപ്പ് നടത്തിയവര് കിട്ടുന്ന നമ്പറൊക്കെ യൂനുസ് നബിയുടേത്. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുഖത്ത് നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പക്വതയും ആ ഒരു ഗാംഭീര്യമൊക്കെ കണ്ടിട്ട് സഹയാത്രികരായ ആളുകൾക്ക് ആർക്കും മനസ്സില്ല യൂനുസ് നബിയെ പിടിച്ചു വെള്ളത്തിലിടാൻ. അവരത് ഒഴിവാക്കാൻ വേണ്ടി രണ്ടാമതും എടുക്കുകയാണ്. അള്ളാന്റെ തീരുമാനമാണ്. രണ്ടാമതും നറുക്കെടുപ്പ് നടത്തുകയാണ്. കിട്ടുന്നത് യൂനുസ് അലൈഹിസ്സലാമിന്റെ തന്നെ, മൂന്നാമതും അദ്ദേഹത്തിന്റെ തന്നെ. അവസാനം മഹാനവറുകൾ തന്നെ, ഇവർക്ക് എടുത്തെറിയാൻ ഒരിക്കലും മനസ്സില്ല, മഹാനവറുകൾ തന്നെ എന്ത് ചെയ്യാണ്? കടലിലേക്ക് ചാടുകയാണ്. ഫൽതഖമഹുൽ ഹൂതു വഹുവ മുലീം. ഒരു ഭീമാകാരനായ മത്സ്യം വന്നുകൊണ്ട് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അപ്പാട് വിഴുങ്ങിക്കളഞ്ഞു. ആ സമയത്ത് ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇരുട്ടുകളിൽ വെച്ചുള്ള കഠിനമായ ഇരുട്ടിൽ വെച്ച് യൂനുസ് നബി തേടുകയാണ്. കടലിന്റെ അടിത്തട്ടിലെ ഇരുട്ട്, ആ ഇരുട്ടിന്റെ പുറമേ മത്സ്യത്തിന്റെ വയറിന്റെ അകത്തെ ഇരുട്ട്, ഇരുട്ടിനുമേൽ ഇരുട്ടുള്ള അന്ധകാരത്തിന്റെ ആ ഇരുട്ടറയിൽ കിടന്നുകൊണ്ട് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഒരാരാധ്യനില്ല റബ്ബേ, സുബ്ഹാനക, നീ മഹാപരിശുദ്ധനാണ്, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ എന്നോട് തന്നെ അരുതാത്തത് ചെയ്തു പോയിരിക്കുന്നു, ഞാൻ അക്രമികളിൽ പെട്ടുപോയല്ല റബ്ബേ. ആ നാട്ടുകാർക്കിടയിൽ ക്ഷമയോടെ ഞാൻ നിന്ന് ഇസ്ലാമിക പ്രബോധനം നടത്തുന്നതിന് പകരം ഞാൻ അവരെ വിട്ടിങ്ങോട്ട് പോന്നല്ലോ, നിന്റെ കൽപ്പനക്ക് എതിരായി പോയി, ഞാനത് ചെയ്തത് അബദ്ധമായി പോയി റബ്ബേ, അതുകൊണ്ട് നീ എന്നെ രക്ഷിക്കണേ എന്ന അർത്ഥത്തിൽ ആ ഇരുട്ടറയിൽ വെച്ചുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോൾ റബ്ബദാ അദ്ദേഹത്തിന് ഉത്തരം കൊടുത്തു. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അദ്ദേഹത്തെ അള്ള രക്ഷപ്പെടുത്തി. ആ രക്ഷപ്പെടുത്തിയ ചരിത്രം പറയാനല്ല ഞാനിത് പറയുന്നത്. ആ ദുആഇനെ സംബന്ധിച്ചും യൂനുസ് നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടതിനെ സംബന്ധിച്ചും ഖുർആൻ പറയുന്നിടത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ. യൂനുസിനെ നാം രക്ഷപ്പെടുത്താൻ എന്താണ് കാരണമെന്നോ അള്ള പറയുകയാണ്. യൂനുസ് എന്നോട് പ്രാർത്ഥിച്ചപ്പോഴേക്ക് ഞാൻ എന്തേ ഉത്തരം കൊടുത്തത്? ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ. പണ്ട് തന്നെ മുമ്പ് തന്നെ യൂനുസിനൊരു സ്വഭാവമുണ്ടായിരുന്നു. നല്ല സന്തോഷമുള്ള കാലത്തും സമാധാനമുള്ള കാലത്തും യൂനുസ് എന്നെ മറക്കാത്തയാളാണ്, എന്നെ ധാരാളമായി തസ്ബീഹ് ചൊല്ലിയിരുന്നയാളാണ്, എന്നോട് ധാരാളം പ്രാർത്ഥിച്ചിരുന്നയാളാണ്, എന്നെ ധാരാളമായി വാഴ്ത്തിയിരുന്ന പ്രകീർത്തിച്ചിരുന്നയാളാണ്. അങ്ങനെ മുമ്പേ എന്നെ ധാരാളമായി വാഴ്ത്തുകയും എന്നോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന സ്വഭാവം യൂനുസിന് ഇല്ലായിരുന്നുവെങ്കിൽ ലലബിസ ഫീ ബത്നിഹി, ആ മത്സ്യത്തിന്റെ വയറ്റിൽ തന്നെ യൂനുസ് കിടക്കേണ്ടി വരുമായിരുന്നു. ഇലാ യൗമി യുബ്അസൂൻ, മനുഷ്യരെല്ലാം രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന പരലോക നാൾ വരെ. നിങ്ങൾ മനസ്സിലായോ എന്താണ് ആ ചരിത്രത്തിൽ നിന്ന് നമുക്കുള്ള പാഠം? എന്താ? യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ് പ്രാർത്ഥിച്ചപ്പോഴേക്ക് അള്ള ഉടനെ ഉത്തരം കൊടുത്തു. എന്താ അതിന് അള്ള കാരണം പറഞ്ഞത്? യൂനുസ് ബുദ്ധിമുട്ടുമ്പോ മാത്രം എന്നെ വിളിക്കുന്ന ആളായിരുന്നില്ല. മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടപ്പോ മാത്രമല്ല യൂനുസ് എന്നെ വിളിച്ചിട്ടുള്ളത്. പണ്ടേ യൂനുസിന്റെ പ്രകൃതം എന്നെ എപ്പോഴും പ്രാർത്ഥിക്കും, എന്നോട് ദുആ ചെയ്യും. അതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ ഹദീസിൽ നിങ്ങൾ കേട്ടില്ലേ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്ന നേരത്ത് മനസ്സ് പൊട്ടിയിട്ട് അല്ലാ എന്ന് നമ്മളങ്ങ് ദുആ ചെയ്യുമ്പോ നമുക്ക് ഉത്തരം കിട്ടണമെന്ന് നമുക്ക് മോഹമുണ്ടെങ്കിൽ ബുദ്ധിമുട്ടും പ്രയാസവും വരുന്ന നേരത്ത് മാത്രം ദുആ ഇരന്നാൽ പോരാ. സന്തോഷവും സമാധാനവുമൊക്കെയുള്ള കാലത്തും നമ്മൾ റബ്ബിനെ നന്നായി ഓർക്കുകയും ആ റബ്ബിനോട് നിരന്തരമായി ദുആ ചെയ്യുകയും ആ റബ്ബ് നമ്മോട് കൽപ്പിച്ചതുപോലെ ജീവിക്കുകയും ചെയ്യണം. എങ്കിലാണ് അള്ളാഹ് ഉത്തരം കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാനെ എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുത്തണം, അള്ളാനെ പ്രീതിപ്പെടുത്തണം. അതിനേറ്റവും വലിയ കാര്യമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചതെന്തത്, അള്ള തന്നെ അറിയിച്ചതായി പറഞ്ഞത്, നമുക്ക് നിർബന്ധമാക്കിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണം. നിസ്കാരം വീഴ്ച വരുത്തരുത്. ഇസ്ലാമികമായിട്ട് നമ്മോട് കൽപ്പിച്ച നിർബന്ധ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഹറാമുകൾ ജീവിതത്തിൽ ഉണ്ടാകരുത്. അങ്ങനെ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കും, അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടേയിരിക്കും. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ നിർബന്ധമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിന്റെ പുറമേ സുന്നത്തായ കർമ്മങ്ങൾ നമ്മൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. സുന്നത്തുകൾ അധികരിപ്പിക്കുക, സുന്നത്ത് നിസ്കാരം, സുന്നത്ത് നോമ്പ്, അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കൽ, അതുപോലെ തന്നെ ദുആ ദിക്റുകൾ, പ്രഭാതത്തിലെ ദിക്റുകൾ, വൈകുന്നേര സമയത്തുള്ള ദിക്റുകൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ സുന്നത്തായ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അധികരിപ്പിക്കുക, ധാരാളമായി അധികരിപ്പിച്ച് അധികരിപ്പിച്ചിങ്ങനെ കൊണ്ടുവരുമ്പോ നമ്മൾ അള്ളാഹിനോട് അടുത്തുകൊണ്ടേയിരിക്കും. അള്ളാഹുവിനോടുള്ള അടുപ്പം ഇങ്ങനെ വർദ്ധിച്ചു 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 വരുമ്പോ അള്ള പറയാണ്, ഞാൻ ആ മനുഷ്യനെ സ്നേഹിക്കും. അങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് അറിയിച്ചിട്ടുണ്ട്, പിന്നെ അവന്റെ കണ്ണ് ഞാനാകും, അവന്റെ കാത് ഞാനാകും, അവന്റെ കൈ ഞാനാകും, അവന്റെ കാല് ഞാനാകും. ആരാ പറയുന്നത്? അള്ളാഹ്. അള്ളാഹ് അവന്റെ കണ്ണാകും, കയ്യാകും, കാലാകും എന്ന് പറയുമ്പോ എന്താണതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? റബ്ബിലേക്ക് മനുഷ്യനങ്ങ് അടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന്റെ കണ്ണുകൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതിലേക്ക് അവൻ നോക്കൂല, അവന്റെ കാതുകൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് അവൻ കേൾക്കൂല, അവന്റെ കൈകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തിടത്തവൻ സ്പർശിക്കൂല, അവന്റെ കാലുകൊണ്ട് റബ്ബിന് ഇഷ്ടമില്ലാത്തൊരു വേദിയിലേക്ക് അവൻ നടന്നു പോകൂല. ഇങ്ങനെ റബ്ബിനോട് സൽക്കർമ്മങ്ങളിലൂടെ അടുപ്പം കിട്ടിക്കഴിഞ്ഞാൽ വലഇൻ സഅലനീ, അവൻ എന്നോട് ചോദിച്ചാൽ ലഉഅ്തിയന്നഹു, ഞാൻ അവന് കൊടുക്കുക തന്നെ ചെയ്യും. വലഇൻ ഇസ്തആദനീ, അവൻ എന്നോട് അഭയം ചോദിച്ചാൽ ലഉഈദന്നഹു, ഞാൻ അവന് അഭയം കൊടുക്കുക തന്നെ ചെയ്യും. എന്ത് ചോദിച്ചോ ചോദിച്ചത് ഞാൻ അവനങ്ങ് കൊടുക്കും. എന്താണതിന് ആ മഹത്വത്തിന് കാരണം ഇവിടെ അള്ളാഹ് അറിയിച്ചത്? നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ട ഇബാദത്തുകൾക്ക് പുറമേ സുന്നത്തായ കാര്യങ്ങളോ സഹോദരന്മാരെ സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ ഇബാദത്തുകളും സുന്നത്തുകളും അധികരിപ്പിച്ച് അധികരിപ്പിച്ച് എത്രത്തോളം അധികരിപ്പിക്കാൻ കഴിയുന്നുവോ, അള്ളാഹ്ക്ക് വെറുപ്പുള്ള കാര്യങ്ങളിൽ നിന്ന് എത്രത്തോളം വിട്ടു നിൽക്കുന്നുവോ, അത്രത്തോളം റബ്ബ് നമ്മളെ ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു പദവിയിലേക്ക് നമ്മളെത്തുമ്പോ ചോദിച്ചത് റബ്ബങ്ങ് തരികയാണ്. കാവൽ ചോദിച്ചതിൽ നിന്ന് റബ്ബ് നമുക്ക് കാവല് തരുന്നു. അതിനും അല്ല ഇവിടെ കാരണം പറഞ്ഞത് നമ്മൾ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കണം, ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇനിയും നോക്കൂ സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു വചനം. എത്ര തവണ റബ്ബിനോട് യാ റബ്ബ് യാ റബ്ബ് എന്ന് കൈ ഉയർത്തിയിട്ട് തേടിയിട്ടും കാര്യമില്ല. അല്ല പറയുകയാണ്, നിന്റെ ജീവിതം ഹലാലിലൂടെ കൊണ്ടുപോയാലല്ലാതെ റബ്ബ് നിന്റെ പ്രാർത്ഥനയെ പരിഗണിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരായത്തോതിക്കൊണ്ട് പഠിപ്പിച്ചു തരികയാണ്. ഓ ജനങ്ങളെ, വിശ്വാസികളെ, ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബാ. നിശ്ചയം അള്ള പരിശുദ്ധനാണ്, പരിശുദ്ധമായതല്ലാതെ അള്ള സ്വീകരിക്കൂല. അതുകൊണ്ട് നിങ്ങൾ പരിശുദ്ധമായതേ ഭക്ഷിക്കാവൂ. ഹറാമ് നിങ്ങൾ തിന്നരുത്, ഹറാമിലൂടെ പണമുണ്ടാക്കരുത്, ഹറാമിലൂടെ ജീവിതത്തിന്റെ മാർഗങ്ങൾ കണ്ടെത്തരുത് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെക്കുറിച്ച് പറയാണ്. അയാൾ ഇങ്ങനെ രണ്ട് കൈകളും ആകാശത്തേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് നിരന്തരം അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, യാ റബ്ബ്, യാ റബ്ബ്, എന്റെ റബ്ബേ, എന്റെ റബ്ബേ എന്നിങ്ങനെ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനുണ്ട്. പക്ഷേ അന്നാ യുസ്തജാബു ലഹു, അയാൾക്ക് എന്താ ഉത്തരം കിട്ടാത്തത്? അയാൾക്ക് ഉത്തരം എങ്ങനെ കിട്ടാനാണ്? അയാൾ എന്ത് ദുആ ചെയ്തിട്ടെന്താ ഉത്തരം കിട്ടൂല. എന്തേ കാരണം പറഞ്ഞത്? നമ്മൾ ഗൗരവത്തോടെ ഞാനും എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മുസ്ലിമീങ്ങളും ചിന്തിക്കണം. ഈ മനുഷ്യനിങ്ങനെ ആകാശത്തേക്ക് കൈകൾ ഉയർത്തിയിട്ട് എന്റെ റബ്ബേ, എന്റെ റബ്ബേ എന്ന് പറഞ്ഞ് നിരന്തരം അയാൾ ദുആ ചെയ്തിട്ടും അയാൾക്ക് ഉത്തരം കിട്ടൂല, ഉത്തരം കൊടുക്കൂല അല്ലാ എന്ന് പറയാൻ എന്താ കാരണം പറഞ്ഞത്? വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദ്ദിയ ബിൽ ഹറാമി ഫഅന്നാ യുസ്തജാബു ലിദാലിക. അയാൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം ഹറാമിലൂടെ നേടിയ ഭക്ഷണമാണ്. അയാൾ കുടിക്കുന്ന വെള്ളം ഹറാമിലൂടെ നേടിയ ഭക്ഷണമാ പാനീയമാണ്. അയാൾ ധരിക്കുന്ന വസ്ത്രവും ഹറാമിലൂടെ നേടിയതാണ്. ജീവിതം തന്നെ ഹറാമിലൂടെയാണ് അയാൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ ഫഅന്നാ യുസ്തജാബു ലിദാലിക, ആ മനുഷ്യന് എങ്ങനെ ഉത്തരം കിട്ടാനാണ്? ദുആക്ക് ഉത്തരം കിട്ടണില്ല, ദുആക്ക് ഉത്തരം കിട്ടണില്ല നമുക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ ഓരോരുത്തരും സ്വന്തത്തോടൊന്ന് ചോദിക്കുക. നമുക്ക് പലപ്പോഴും അങ്ങനെ ഒരു പരിഭവം വരാറില്ലേ? ഞാൻ അള്ളാഹിനോട് എത്രയായി ചോദിക്കണം, എത്ര കൊല്ലായി ഞാൻ നിരന്തരം ചോദിക്കണം, എനിക്ക് കിട്ടണില്ലല്ലോ, എനിക്കെന്താ അങ്ങനെ ഉത്തരം കിട്ടാത്തത്? അങ്ങനെ തോന്നുന്നുണ്ടോ? പരിശോധനക്കുള്ള മാർഗമായി ഹദീസ്. മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോയിട്ട് പറയാണ്, അള്ളാന്റെ റസൂലേ, ദുആ ചെയ്യുമ്പോ ഉത്തരം കിട്ടുന്നില്ല എന്ന് തോന്നിപ്പോകുന്നു, ഞാൻ എന്താണ് പരിഹാരം കാണേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പറയാണ്, സഅദേ, അത്ബ് മത്അമക തകുൻ മുസ്തജാബദ് ദഅവ, നീ നിന്റെ ഭക്ഷണം നന്നാക്കിക്കോ, എങ്കിൽ നിന്റെ ദുആക്ക് ഉത്തരം കിട്ടും.
എന്താ ഈ ഭക്ഷണം നന്നാക്കുക എന്ന് പറഞ്ഞാൽ? ഹറാമിന്റെ ഭക്ഷണം കഴിക്കരുത്. ഹലാലായ മാർഗത്തിലൂടെ കിട്ടിയ സമ്പാദ്യം കൊണ്ടല്ലാതെ ഭക്ഷിക്കുകയോ കുടിക്കുകയോ ഉടുക്കുകയോ ചെയ്യരുത്. അത് പ്രാർത്ഥന തടയപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മുടെ ജീവിതം നന്നാവണം. ഇതാണ് സഹോദരങ്ങളെ നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത്. നമ്മുടേതായ ജീവിതത്തിൽ ഹറാമ് വരുന്നുണ്ടോ? ഹറാമുകൾ ചെയ്തുകൊണ്ടിങ്ങനെ അള്ളാനോട് ചോദിച്ചിട്ട് കാര്യമില്ല. ആ ഹറാം ആദ്യം നിർത്തണം. ആ ഹറാം ആദ്യം നിർത്തണം. എന്നിട്ട് റബ്ബിനോട് ചോദിക്കണം എന്നാണ് ഇസ്ലാം പറയുന്നത്. മാത്രമല്ല, നമുക്കിങ്ങനെ ഞാനിങ്ങനെ ചോദിച്ചു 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 എനിക്ക് കിട്ടണില്ല കിട്ടണില്ല എന്ന് നമ്മൾ ചിന്തിക്കാനേ പാടില്ല, ചിന്തിക്കാനേ പാടില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് അവസാനം മനുഷ്യൻ എന്ത് ചെയ്യും? ദുആ അങ്ങ് ഒഴിവാക്കും, തിരക്ക് കൂട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യുസ്തജാബു ലി അഹദിക്കും മാ ലം യഅ്ജൽ. നിങ്ങളിൽ ഒരാൾ തിരക്ക് കൂട്ടാത്തിടത്തോ